ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വായിലിട്ട് അലിഞ്ഞ് പോണ ഒരു പുഡിങ്ങാണ് കേട്ടോ. അങ്ങനെ തേങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. എന്നാലോ കേടൊന്നുമില്ലേനു, നമുക്ക് തേങ്ങേൻ്റെ പാലല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിരകിയെടുത്തപ്പോൾ നമ്മൾ അടിയത്തെ ഇതൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ കിണുവിടെ ചിരകി തന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ നിന്ന് മാത്രമാണ് ചിരകിയെടുത്തിട്ട് അതിൻ്റെ ചുവപ്പ് കളറൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഈ തേങ്ങേൻ്റെ പാലൊന്നും കൂടി നല്ല വെള്ള കളറാവും, പുഡിങ്ങും നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ഞാനിവിടെ മിക്സിയിൽ ഇതാ രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്നും കണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങേൻ്റെ ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല കേട്ടോ, രണ്ടും കൂടി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ പാലൊക്കെ കണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ആവശ്യം ഇവിടെ ചൈന ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ പത്ത് ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതാണ്. പിന്നെ നമുക്ക് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒന്നും കൂടി വേണ്ടി വരും. അപ്പോൾ ഇതാ രണ്ട് കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, തേങ്ങേൻ്റെ പാല് അതിക്കാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതൊരു കപ്പ് വെള്ളത്തിലാണ് ഇതും കൂടി മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊന്നിട്ട് കുതിർത്തിട്ടും എടുക്കുക. അപ്പോൾ ഞാനിവിടെ ദാ അടുപ്പത്തേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസുമ്മേ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതിക്കാണ്ട് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് ഒന്നും അല്ല എന്നാണ് പറയണത്, കാണുമ്പോൾ പ്ലാസ്റ്റിക് പോലെ ഉണ്ട്, എന്തോ ഒരു സസ്യത്തിൻ്റെ എന്തോ ഒരു സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ടത്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് മെൽറ്റാക്കി എടുത്തതിന് ശേഷം വേണം പാലൊഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരമാണല്ലോ ഈ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് മധുരമൊക്കെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം മിൽക്ക് മേഡും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിരിക്കുകയാണ്. അപ്പോൾ തേങ്ങൻ്റെ ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ലാതെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചുകൊണ്ട് ഞാൻ പാലെടുത്തതാണ്, അതുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാക്കറ്റ് പാൽ വെച്ചിട്ടൊക്കെ ആണെങ്കിലും ചെയ്തെടുക്കാം. സംഭവമൊക്കെ അടിപൊളി എന്നിട്ട് പിന്നെ ലാസ്റ്റ് പറയാം സംഭവിച്ചത് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തിളക്കണ സമയത്ത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നെയ്യൊക്കെ പുരട്ടിങ്ങാണ്ട് ഞാനൊരു പാത്രം അതാ അതുപോലെ വെക്കുന്നുണ്ട്. അതിലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏത് പാത്രത്തിലും ഇത് സെറ്റാവാൻ വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് പാത്രത്തിലാക്കിയിട്ടായിരുന്നു വെച്ചിരുന്നത്.
അപ്പോൾ ഞാനിവിടെ ദാ രാത്രി സമയത്താണ് ഇത് വെച്ചത്. അപ്പം പിന്നെ ഞാൻ ഇതിൻ്റെ ആവിയൊക്കെ പോയതിൻ്റെ ശേഷം ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ച് കൊടുത്തിരുന്നു.
അപ്പോൾ രണ്ടും നിറച്ച് തന്നെ ഒഴിക്കണ്ട വെച്ചിട്ട് രണ്ടും പകുതി പകുതിയായിട്ട് ഒഴിച്ച് വെച്ചെടുത്തു. ഒന്ന് ഇവിടെ കേക്കിൻ്റെ ടിന്നുണ്ടല്ലോ, അതിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ നമ്മൾ ചൂടോട് മൂടി മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങി പോകുമെന്ന് വിചാരിച്ചപ്പോൾ നേരെ വെളുത്തപ്പോൾ സെറ്റായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് സംഭവം രണ്ട് മൂന്നാല് മണിക്കൂറായപ്പോൾ തന്നെ അടിപൊളി സെറ്റായിരുന്നു.
അപ്പം നമ്മൾ പണീൻ്റെ തിരക്കിൽ വീഡിയോ എടുക്കാനും ഇത് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല.
അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സമയമില്ലാത്ത കാരണം ഞാനതവിടെ വെച്ച് പോയിട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മളാണ്ട് മാറ്റി വെച്ചിങ്ങാണ്ട് രാവിലക്കത്തെ ഓരോ തിരക്കിലും ഇതും നിന്നിട്ടോ.
അപ്പോൾ അത് ഉഷാറായി സെറ്റായതേന്നു കേട്ടോ. പിന്നെ മോൾ ഇതാ തിരുപ്പിടിച്ചിട്ടൊന്നും ഇങ്ങനെ പാത്രമൊക്കെ ഒന്ന് കുലുക്കിയിട്ട് അത് കേടെടുത്തും ചെയ്തിരിക്കണ്.
അപ്പോൾ അപ്പോൾ ഇതിന് എൻ്റെ മോള് വന്നിങ്ങാണ്ട് ഇതിൽ പണിത്തരം കിട്ടിയത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ ഇതാക്കി കേട്ടോ.
അപ്പോൾ ഞാൻ നല്ല സെറ്റായ സമയത്ത് തന്നെ വീഡിയോ എടുത്താൽ മതിയായിരുന്നു എന്ന് പിന്നെ അങ്ങനെ ചിന്തിച്ചു പോയി.
പാത്രമൊക്കെ ഇവിടുന്ന് ഉണ്ട് മാറ്റി വെച്ചത്.
പിന്നെ എനിക്ക് ആകെ ടെൻഷനായിട്ടോ.
അപ്പോൾ നമ്മൾ ക്യാമറേൻ്റെ മുന്നിൽ തന്നെ അങ്ങോട്ട് ആക്കി വെച്ചതാണ്.
പിന്നെ നമ്മളൊരു സംഭവം ഉണ്ടാക്കിയാൽ നല്ല സെറ്റായിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ.
അപ്പോൾ അതത് കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വെള്ളമൊക്കെ ആയിട്ട് ആകെ കൊളായിക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ മോളിതാ ഇതൊക്കെ ആണ്ടും കൊണ്ടും പാത്രം ആക്കിയിട്ടൊക്കെ ഒന്ന് സൈഡാക്കി പിന്നെ അതിൽ വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നിട്ട്.
എന്നാലും എല്ലാവരും കഴിച്ച്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വെച്ചാൽ തന്നെ അടിപൊളിയാവും കേട്ടോ.
അപ്പം ഞാനാണ് നീക്കി വെച്ചത് ഈ നാറാക്കിൻ്റെ തലക്കൊക്കെ.
അത് കണ്ടില്ല, മുറിച്ചെടുക്കുമ്പോൾ തന്നെ വെള്ളമായ കാരണമാട്ടോ അതിങ്ങനെ ആയത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓളയിൽ വെള്ളം ഒഴിച്ചൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, കണ്ടില്ല കേട്ടോ.
സംഭവം നമുക്ക് തേങ്ങാപ്പാൽ കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ, അടിപൊളിയാണ്.
അപ്പോൾ കണ്ടില്ല, വെള്ളമാണ് അടിയിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതാ അത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
നമുക്ക് വായിലിട്ട് അലിഞ്ഞ് പോണ ഒരു ഐറ്റം തന്നെയാണിത്.
അതുപോലെ അങ്ങനെ കഷ്ണമായിട്ട് തന്നെ അങ്ങനെ കിട്ടും.
അപ്പോൾ ഇത് കൊളായിക്കണമെങ്കിലും സംഭവം കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു.
കഴിക്കാനൊക്കെ അടിപൊളിയാണ് സംഭവം. തേങ്ങാപ്പാലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ, മിൽക്ക് മേഡൊക്കെ ചേർത്ത കാരണം.
അപ്പോൾ അതിങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ നല്ല വായിലിട്ടാലൊക്കെ അലിഞ്ഞ് പോകും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഓള് രണ്ട് പാത്രത്തിലും ഓള് വെള്ളമാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല പോലെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും ഇതൊക്കെ വേണ്ടിയിട്ട് നല്ല പോലെ നിൽക്കിന്ന്. അപ്പോൾ രാവിലെ തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമുക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ചായയും കടി ഉണ്ടാക്കാനുള്ള ഓരോ തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കേട്ടോ സംഭവം ഉണ്ടായത്. എല്ലേതും നല്ലപോലെ ഉണ്ടാക്കി നമ്മൾ സെറ്റായതിന് ശേഷം പിന്നെ കേടുവരുമ്പോൾ ഭയങ്കര സങ്കടമാണല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മൾ കുറച്ചൊക്കെ അതുപോലെ കണ്ടാക്കിയെടുക്കുന്നു. ബാക്കിയുള്ളതൊക്കെ പിന്നെ കുട്ടികളൊക്കെ കഴിച്ചിട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതും കണ്ടില്ലേ, ഒരു ഭാഗം കണ്ട് കൈ കൊണ്ട് അമർത്തിയിട്ട് ഇതാക്കുകയും ചെയ്തിക്കണ്. പിന്നെ അതിൽ വെള്ളവും ആക്കിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും നല്ലപോലെ കണ്ട് എടുക്കാൻ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് വന്നീന്ന്. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ കുറച്ച് അടിയിലൊക്കെ വെള്ളമുള്ള കാരണം ഇതും കണ്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. എന്നാലും ഞാൻ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് കുട്ടികളൊക്കെ കഴിച്ച്. അപ്പോൾ തേങ്ങാപ്പാലും മിൽക്ക് മേഡൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.